അപ്പോൾ ഹലോ ഗൈസ്, എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഇപ്പം നല്ല മഴയാണ്. നോക്കിയാൽ ഇപ്പം ഇപ്പം കുറച്ച് കുറഞ്ഞു, എന്നാലും കൂളുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പിന്നെ ഇന്ന് എന്നാ ഉണ്ട് വിശേഷം എന്ന് വെച്ചാൽ, ഇപ്പം മുടിയൊക്കെ കുറച്ച് നേരം നനഞ്ഞിട്ടുണ്ട്. ഞാൻ കോഴിക്കൂട്ടി വരെ ഒന്ന് പോയതായിരുന്നു. അവിടെ കോഴി കുറച്ച് തീറ്റയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തിരക്കായിരുന്നു. അപ്പോൾ അങ്ങനെ പോയൊക്കെയായിരുന്നു. അപ്പോൾ കയറി വന്നതേ ഉള്ളൂ. പിന്നെ ഇന്ന് ഇനി എന്നാ ബാങ്കിൽ ചെന്നിട്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, ഉണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യണം. അപ്പോൾ ആ കാര്യത്തിന് പുറകെ പോകണം. പിന്നെ പറ്റുവാണെങ്കിൽ ഈ താടിയൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് ഒന്ന് സെറ്റാക്കി മുടിയൊക്കെ ഒന്ന് എടുത്ത്, കാരണം അടുത്ത ആഴ്ച ഞാൻ പഠിക്കാൻ പോകുന്ന പുതിയൊരു കോളേജിൽ, അതായത് അടുത്ത കോളേജിലോട്ട് അഡ്മിഷന് പോകുന്നുണ്ട്. അപ്പോൾ അന്നേരം ഇച്ചിരി സെറ്റപ്പായിട്ടൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് മുടിയും ഓ ആ അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പറ്റുവാണെങ്കിൽ മുടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് സെറ്റാക്കി പോകണം. പിന്നെ എന്നാ ആ പിന്നെ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോ അല്ല കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എന്നെക്കുറിച്ചും ഞാൻ ഇവിടെ നിന്നൊന്നും വലുതായിട്ടൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ വീഡിയോസൊക്കെ അങ്ങ് എടുത്തിട്ടാൽ മോശമല്ലേ. അപ്പോൾ എൻ്റെ പേര് Mathews. അപ്പോൾ എൻ്റെ വീട് എവിടെയാണെന്ന് വെച്ചാൽ ഇടുക്കിയിലാണ്. ഇവിടെ കട്ടപ്പന വരെ കട്ടപ്പന അടുത്തായിട്ട് വരും. അപ്പോൾ അവിടെയാണ് എൻ്റെ വീട്. പിന്നെ വീട്ടിലാരൊക്കെയുണ്ടെന്ന് വെച്ചാൽ പപ്പ, അമ്മ, പിന്നെ ചേച്ചിയുണ്ട്, പിന്നെ ഞാൻ രണ്ടാമത്തെ ആൾ, പിന്നെ അനിയൻ ഒരാൾ ഇളയതുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ഇരിക്കുന്നു. ഞാൻ പപ്പ ഇവിടെ എന്നാ വക്കീൽ പണിയാണ്, അഡ്വക്കേറ്റാണ്. അമ്മ നഴ്സിംഗ് ഒക്കെ പഠിച്ച് കംപ്ലീറ്റ് ഒക്കെ ആക്കി. പക്ഷേ ആൾക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഹൗസ് വൈഫായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ പിന്നെ എന്നാ ആ എന്നെക്കുറിച്ച് പിന്നെയും പറയുവാണെങ്കിൽ ഞാൻ സ്കൂളൊക്കെ ഇവിടെ തന്നെയായിരുന്നു, അണക്കര കുമളി അടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ എന്താ അനിയനിപ്പം പ്ലസ് പ്ലസ് വണ്ണിൽ കയറി. ചേച്ചി ചേച്ചി വക്കീലാണ്. ഇപ്പം അതിൻ്റെ പി ജി ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എക്സാം കൂടെ കഴിഞ്ഞാൽ ആളുടെ മാസ്റ്റേഴ്സ് കഴിയും, എല്ലാം ചെയ്യുക. പിന്നെ വേറെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പം ഡിഗ്രി കഴിഞ്ഞു. മരീനിൽ കുട്ടിക്കാലത്താണ് പഠിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ബി ബി എ പാസ്സായി. ഇനി അത് കഴിഞ്ഞിട്ട് ഞാനും എൽ എൽ ബിക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത അടുത്ത ചോദ്യം എന്തുകൊണ്ട് five year L L B എടുത്തില്ലെന്ന്. കാരണം പ്ലസ് ടു കഴിഞ്ഞ് എനിക്ക് ഈ എൽ എൽ ബിയോട് വലിയ താല്പര്യമില്ലായിരുന്നു. വീട്ടിൽ ചേച്ചിയുണ്ട്, അപ്പനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരാളും കൂടെ വേണ്ടെന്ന് ഓർത്തിരുന്നു. പിന്നെയാണ് ബി ബി എ പഠിച്ചപ്പോൾ അതിൽ കുറച്ച് ലോയുടെ പേപ്പറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പഠിച്ചപ്പോഴത്തേക്ക് എന്താ കുറച്ചുകൂടെ താല്പര്യം തോന്നി ലോ പഠിക്കണോ. അപ്പോൾ അങ്ങനെ എൽ എൽ ബി അടുത്തെടുക്കാൻ ഓർത്തിരുന്നു. അപ്പോൾ ഇത് ത്രീ ഇയർ കോഴ്സാണ്. അപ്പോൾ മൂന്ന് വർഷം എടുക്കും. അതിൻ്റെ കൂടെ തന്നെ ഒരു ഓൺലൈനായിട്ട് എം ബി എ എടുക്കുന്നുണ്ട്. അത് നമുക്ക് നാല് വർഷം കൊണ്ടാണെങ്കിലും എഴുതിയെടുക്കാം. പക്ഷേ അതിന് സമയമുണ്ട്. പിന്നെ അതങ്ങനെ പിന്നെ എന്നാ വേറെ എന്നാ ആ ആ സൈഡ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ അമ്മ വീട്ട് അമ്മയുടെ വീട് ഇവിടെ ഇവിടെ അടുത്ത് തന്നെ ഉപ്പുതറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ ഇനി ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ബാങ്കിലൊന്ന് പോകണം. ആ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വലിയ പരിപാടിയൊന്നും ഇനിയിപ്പം കോളേജ് സ്റ്റാർട്ട് ചെയ്യുന്നവരെ ആ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കോളേജിലൊന്ന് പോകണം. പിന്നെ ഞാൻ അവിടെ ബോയ്സ് ഹോസ്റ്റലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഫ്ലാറ്റ് റെൻറ്റിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് സെറ്റാക്കി പോകണം. പിന്നെ നമ്മുടെ ജൂലൈ ഒന്നാം തീയതി തൊട്ട് നമ്മുടെ ആ നമ്മുടെ ആ journey സ്റ്റാർട്ട് ചെയ്യണം. ഏതെന്ന് പറഞ്ഞ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ് നമ്മുടെ ഫിറ്റ്നസ് journey. അപ്പോൾ സെറ്റായി എല്ലാം പോകണം. മീൻസ് അങ്ങനെ പിന്നെ ഫിസിക്കലി സെറ്റാകണം. പിന്നെ ആ ഒരു നല്ല നിലയെത്തണം എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എന്നാ പിന്നെ മുടിയൊക്കെ വെട്ടാൻ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുത്തേക്കാം, അല്ലെങ്കിൽ ഇതാ ഇവിടെ നിർത്താമോ നോക്കാം, അല്ലെങ്കിൽ വേറെ എന്നാ കാണിക്കാനുള്ളത്. ആ വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ ചെടികളും മിക്കതും മാവാണ്. അത് അടുത്ത വീഡിയോ കാണിക്കാം എന്നൊക്കെയുള്ളതെന്ന്. പിന്നെ ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് മെയിൻലി ഇവിടെ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഏലത്തോട്ടമാണ് മൊത്തം. തോട്ടമൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെയും പ്രോസസ്സൊക്കെ എങ്ങനെ പ്രോസസ്സിങ് ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. നിങ്ങൾ പറയുവാണെങ്കിൽ എടുക്കാം. പിന്നെ ഇന്ന് മഞ്ഞ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, മഞ്ഞക്കിളി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ ഞാൻ പതുക്കെ പോയി റെഡിയായിട്ട് ബാങ്കിലത്തെ പരിപാടിയും തീർത്തിട്ട് പറ്റുവാണെങ്കിൽ ഇന്നിപ്പം ബാർബർ ഷോപ്പ് തുറന്നിട്ടുണ്ട്. പക്ഷേ മഴ ആയതുകൊണ്ട് ചിലപ്പോൾ അവർ നേരത്തെ അടച്ചിട്ട് പോകും. അപ്പോൾ നോക്കിയിട്ട് വരാം. ശരി എന്നാൽ ബായ്. ആ പിന്നെ വേറൊരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ഇപ്പം ഞാൻ ഇനിയിപ്പം ഒറ്റയ്ക്കാണല്ലോ അവിടെ ഫ്ലാറ്റിലൊക്കെ നിൽക്കാൻ പോകുന്നത് ഇപ്പോൾ കോളേജ് തുടങ്ങുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എന്താ ഈ മീൽ പ്രെപ്പൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പഠിക്കണം. അതായത് ഒരു നാലഞ്ച് ദിവസത്തേക്കുള്ള ഒറ്റ ഒരു നേരത്തേക്കുള്ള ഫുഡ്, അത് ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ പ്രിപ്പയർ സൺഡേ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നു. ഓരോ ദിവസം റീഹീറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പഠിക്കണം. അപ്പോൾ അതുകൊണ്ട് എന്താ അതിൻ്റെ ഇപ്പം ഇന്നൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കി പഠിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടെ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുത്ത് ഇട്ടേക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, പോ പോകേണ്ട പരിപാടിയൊക്കെ കുറച്ചൊക്കെ ചെയ്തു. അതായത് മുടിയൊക്കെ പോയി ഒന്ന് വെട്ടി താടിയൊക്കെ ഷേപ്പാക്കി എടുത്തു. പക്ഷേ ബാങ്കിലത്തെ പരിപാടി നടന്നില്ല. അത് മാനേജർ നിലയ്ക്ക് എന്തോ തിരക്കായിട്ട് പോയായിരുന്നു. അപ്പോൾ അങ്ങനെ ആയി. പിന്നെ പപ്പായുടെ ഓഫീസിൽ ചെന്നിട്ട് കുറച്ച് രണ്ട് മൂന്ന് പരിപാടി ഉണ്ടായിരുന്നു, അത് ചെയ്ത് തീർത്തു. പിന്നെ ഇന്ന് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന കേസ് ഇന്ന് നടക്കത്തില്ല, കാരണം ഇന്ന് പാർസൽ മേടിച്ചു പോയി. അതുകൊണ്ട് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നാളെ ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ ഇന്നത്തെ പരിപാടി അത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് പിന്നെ ഒരു സിനിമ എന്ന് പറഞ്ഞു പോയി. പിന്നെ ഇന്ന് സിനിമ കാണാൻ വേണ്ടി പ്ലാൻ ഇട്ടായിരുന്നു. പക്ഷേ കാണാൻ വേണ്ടി ഇരുന്ന സിനിമ ഇന്ന് പോയി. അതുകൊണ്ട് മറ്റേ പേര് ഓർമ്മയില്ല, പേരേതായിരുന്നു, അനിയ അനിയനെന്തോ കാണണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പാർസൽ അൽഫാമും ഷവർമയൊക്കെ മേടിച്ചിട്ടുണ്ട്. സോ അതൊക്കെ കഴിച്ച് ഇന്ന് റിലാക്സ് ചെയ്യാനാണ് പരിപാടി. അപ്പോൾ സാൻഡ്വിച്ചും ബാക്കി പരിപാടിയൊക്കെ നാളെ കാണിക്കാം. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ ബൈ.